ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി സ്പെഷ്യൽ ബീഫ് മോമോയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയണേ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു 3 വലിയുള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബീഫ് വേവിച്ചതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഷവർമ മസാല ഇല്ലേ, അതെടുത്തിട്ടുണ്ട്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാല ഇട്ടാൽ മതി. പിന്നെ എരിവിന് ആവശ്യത്തിന് കുരുമുളകാണ് എടുത്ത് വെച്ചിട്ടുള്ളത്, കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. ഇനി ഒരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ ഉള്ളിയും പിന്നെ കുറച്ച് ഇലകളും കൂടി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ ടൈമിൽ നമുക്ക് ഇതിൽ ആവശ്യത്തിനേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിനുള്ള പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം മിക്സ് ചെയ്യുക. ഇത് കുറച്ച് ഹെൽത്തി ഫുഡ് തന്നെയാണ് കേട്ടോ, കാരണം ഞാൻ ഓവർ ഓയിലും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ മയോനൈസ് ഞാൻ അടിച്ചതും നമ്മൾ എഗ്ഗ് ബോയിൽ ചെയ്തിട്ട് ആക്കിയില്ലേ, അങ്ങനെയാണ് ഞാൻ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർക്ക് ഞാൻ വേണമെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി ഇതിലേക്ക് നമ്മൾ ബീഫും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാണ്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഫില്ലിങ് എന്തായാലും ഒരു വട്ടം ഉണ്ടാക്കി നോക്കണം, അത്രക്കും ടേസ്റ്റിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഷവർമ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതില്ലെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വൈറ്റ് സോസ് റെഡിയാക്കണം. അപ്പോൾ ഇതേ പാനിൽ തന്നെ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക, എന്നിട്ട് അതിലേക്ക് മൈദ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ചീസ് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി കുറച്ചുകൂടെ പാലൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള പൊടി റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് നിറച്ച് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഞാനിവിടെ സാധാ പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിലും കുഴക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ അവസാനം വേണമെങ്കിൽ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. ഞാൻ ഇതൊന്ന് ബോൾസാക്കി എടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, എന്നാൽ നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നമുക്കിത് ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന മാതിരി പരത്തിയെടുക്കാം. എന്നിട്ട് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൂടി വെച്ചിട്ട് മുറിക്കുന്നത്. നിങ്ങളാക്കാന്നുണ്ടെങ്കിൽ വലിയൊരു ചപ്പാത്തി നല്ല വലുതാക്കി പരത്തിയിട്ട് പിന്നെ മൂടി വെച്ച് കട്ട് ചെയ്യാൻ പെട്ടെന്ന് പണി കഴിയും. ഞാനിപ്പോൾ ഇവിടെ ഒറ്റന്നാക്കി കാണിച്ചു തന്നത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാനിങ്ങനെ നമ്മൾ അടക്കൊക്കെ മടക്കുന്ന അരി മടക്കുന്നുണ്ട്. എന്നിട്ട് അത് നേരെ ഉള്ളോട്ട് രണ്ട് അറ്റുണ്ടല്ലോ, അത് ഒന്നുകൂടെ ഉള്ളോട്ട് മടക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ആക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം കേട്ടോ.
ഇനി ഇത് ഒരു 20 മിനിറ്റോളം സ്റ്റീം ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ഫ്രൈ ചെയ്യാം, നമ്മൾ സമൂസയൊക്കെ പൊരിക്കുന്ന മാതിരി. പക്ഷേ ഞാൻ കുറച്ചൊരു ഹെൽത്തി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഓയിലിൽ അങ്ങനെ ഫ്രൈ ആക്കാത്തത്. ഇനി നമുക്കിത് 20 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോഴത്തേന് മോമോസ് റെഡി ആയിക്കോളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒരു വട്ടം നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. ഇവിടെ ഞാൻ ഉണ്ടാക്കിയപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. കാരണം അത്രക്കും നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സാധാ മോമോസിനെക്കാട്ടിയും കുറച്ച് വ്യത്യാസമുണ്ട് ഈ ഒരു മോമോസിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ. ഇനി നമുക്കിതിലേക്കുള്ളൊരു സോസ് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മയോണൈസ് അടിച്ച് വെച്ചിട്ടുണ്ട് ആദ്യം. അപ്പോൾ അത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഒറിഗാനോ ഇല്ലേ, അത് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ചുകൂടെ എരിവ് വേണം തോന്നി എനിക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ച് പെപ്പർ പൗഡർ ഇല്ലേ നേരത്തെ ബാക്കി, ആ പെപ്പർ പൗഡർ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ സോസ് ഇവിടെ റെഡിയായി. ഈ ഒരു സോസ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ വീട്ടിലൊക്കെ ബ്രോസ്റ്റഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് ഈ ഒരു സോസ് ഉണ്ടാക്കി നോക്കും, നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തോ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഇതിന്. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ പെപ്പർ പൗഡർ വേണമെങ്കിൽ കുറച്ചുകൂടെ ഇടാം കേട്ടോ, കുറച്ചുകൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേനിതാ നമ്മുടെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ആ സോസില്ലേ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബായ്.